rahul gandhi ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം കേരളത്തിൽ എത്തിയ സമയം മുതൽ തന്നെ rahul gandhiയുടെ പ്രസംഗങ്ങൾ പരിഭാഷ ചെയ്തിരുന്ന ആ വ്യക്തിയെക്കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ എനിക്കൊപ്പമുണ്ട് jyothi radhika vijayakumar. വലിയ രീതിയിൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ ഈ പരിഭാഷയിലേക്ക് എത്തുന്നത്.
രാഹുൽജിയുടെ പ്രസംഗം എപ്പോൾ പരിഭാഷ ചെയ്യുന്നത് സന്തോഷമാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയത്. ഈ പ്രാവശ്യം ചെയ്തപ്പോൾ ഒരു പ്രത്യേകത, വയനാട്ടിൽ നമ്മൾ റോഡ് ഷോയുടെ ഇടയിലാണ് ചെയ്തത്. ഇത്രയും നാളും സ്റ്റേജ് ട്രാൻസ്ലേഷൻസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ റോഡ് ഷോയുടെ ഇടയിൽ ആളുകളുടെ ഒപ്പം നിന്ന്, വണ്ടിയുടെ അവിടെയൊക്കെ നിന്ന് ചെയ്യുമ്പോൾ നമ്മൾ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
അതായത് rahul gandhi ഉദ്ദേശിക്കുന്ന ആ ഒരു ആവേശം, അല്ലെങ്കിൽ ഇപ്പോൾ പാലക്കാട്ടേക്ക് വന്നപ്പോൾ ഓരോ വാക്കിലും ഓരോ ചൂടുണ്ടാവുമല്ലോ, ആ ചൂടൊന്നും ഒട്ടും ചോരാതെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു.
എനിക്കറിയില്ല, അത് കേട്ടവരാണ് പറയേണ്ടത്. നമ്മളിപ്പോൾ ആ സമയം അതിലങ്ങ് ഇൻവോൾവായി പറയും. അതിൻ്റെ എങ്ങനെ ആളുകളിലേക്ക് എത്തിയെന്നറിയില്ല. കൈയടിക്കുമ്പോൾ ഒക്കെ അവർക്കത് എത്തിയിട്ടുണ്ടെന്ന് കരുതാം, അവരിലേക്ക് എത്തിയെന്ന്.
ആ വാഹനത്തിൽ തൂങ്ങി പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ആ ഒരു പരിഭാഷയെല്ലാം ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലൊരു ആരാധക വൃത്തം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
എനിക്ക് ആരുടെ കാര്യത്തിലും ആരാധക വൃന്ദം എന്നൊക്കെയുള്ള വാക്കുകളോട് ഒരു യോജിപ്പുമില്ല. അത് നമ്മളിപ്പോൾ അവിടെ ചെയ്തപ്പോൾ വളരെ നാച്ചുറലായി. ഇപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് സംസാരിക്കുമ്പോൾ രാഹുൽജി വളരെ വയനാട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഫാമിലി ഫീലിംഗ്. അപ്പോൾ ആ ഇൻഫോർമാലിറ്റി അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിഭാഷ ചെയ്യുമ്പോഴും അങ്ങനെ അങ്ങ് വന്നു പോകുന്നതാ.
ടെൻഷൻ ഉണ്ടായിരുന്നു.
പരിഭാഷ ചെയ്യുമ്പം എപ്പോഴും അത്യാവശ്യം ടെൻഷനുണ്ട്. തുടങ്ങുന്നതിന് മുമ്പൊക്കെ നല്ല ടെൻഷനാണ്.
നമ്മളിപ്പോൾ പാലക്കാട് rahul gandhi നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസംഗത്തിനിടയിലും നർമ്മം കലർത്തി സംസാരിക്കുന്ന നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ആ നർമ്മത്തിനൊപ്പം ചിരിച്ചുകൊണ്ട് തന്നെ ആ വാക്കുകളുടെ ആശയം ഒന്നും ചോരാതെയാണ് പരിഭാഷ നടത്തുന്നത്.
ഇപ്പം നമ്മുടെ കൂടെ ഒരാൾ സംസാരിക്കുമ്പോൾ അവരെന്തെങ്കിലും തമാശ പറയുമ്പോൾ നമുക്ക്, അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും ലൈറ്റായിട്ട് പറയുമ്പോൾ എനിക്ക് അത് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ പറയുമ്പോൾ അങ്ങനെ അങ്ങ് വരുന്നതാ.
ഏതായാലും വലിയ രീതിയിൽ സന്തോഷത്തിൽ തന്നെയാണ്.
അല്ല, തീർത്തും സന്തോഷമുണ്ട്. പരിഭാഷ മാത്രമല്ല, അദ്ദേഹം പറയുന്ന ആശയങ്ങൾ, ഈ രാജ്യത്തെ വിഭജിക്കാൻ പറ്റില്ല, ഈ രാജ്യത്തെ മനുഷ്യർ ഒരുമിച്ച് നിൽക്കണം, ഇന്ത്യയെ വിഭജിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് വിദ്വേഷവും വെറുപ്പും പടരാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തെ ഞങ്ങൾ ശക്തമായി എതിരിടും എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് രാജ്യത്തിന് കൊടുക്കുന്ന ഒരു ഊർജം, കേൾക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഊർജം, ഉറപ്പ്. ആ വാക്കുകൾ, ആ ഒരു ആശയം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഏതായാലും rahul gandhiയുടെ വാക്കുകൾ മലയാളികൾക്ക് പരിഭാഷ ചെയ്യാൻ ലഭിച്ച ഒരു ഒരു അവസരത്തെ വലിയ രീതിയിൽ സന്തോഷത്തോടു കൂടിയാണ് rahul gandhiയുടെ ഈ പ്രസംഗങ്ങളെല്ലാം പരിഭാഷ ചെയ്യുന്ന jyothi radhika vijayakumar നോക്കിക്കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കൽ, റിപ്പോർട്ടർ പാലക്കാട്.